ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു കത്രിക അഞ്ചോ അല്ല പോട്ടെ ഏഴോ പത്തോ എത്ര വർഷമാവട്ടെ, ഒരു ദിവസം ഒരാളെ സംബന്ധിച്ചൊരു കത്രിക ഉള്ളിൽ വെച്ച് പോവാന്നുള്ളത് നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്.
ചികിത്സാ പിഴവ് ആദ്യം ഓർമ്മയിലെത്തുന്ന മുഖങ്ങളിലൊന്നാണ് kozhikode സ്വദേശി KK ഹർഷിനയുടേത്. വയറ്റിൽ മറന്നുവെച്ച ശസ്ത്രക്രിയാ ഉപകരണവുമായി വേദന തിന്ന 5 വർഷങ്ങൾ. കത്രിക നീക്കം ചെയ്ത് 2 വർഷമായെങ്കിലും കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുകയാണ് ഹർഷിനയെ. 3 മക്കളുടെ അമ്മയാണ് കണ്ണീരോടെ ആവർത്തിക്കുന്നത്, സർക്കാർ നൽകിയ ഉറപ്പുകളെല്ലാം പാഴായി, ആരോഗ്യമന്ത്രിയെ വിശ്വാസമില്ലെന്ന്.
ഡോക്ടേഴ്സാണ് ചെയ്തതെന്നുള്ള റിപ്പോർട്ട് വന്നാൽ ഉടനെ ഹർഷിനക്ക് നീതി ഉറപ്പാക്കുന്ന ആരോഗ്യമന്ത്രിയൊക്കെ എവിടെ? ഇതിനൊരു പരിഹാരം എന്ന് വരും, ആര് തരും?
Kozhikode മെഡിക്കൽ കോളേജിൽ നടന്ന മൂന്നാം പ്രസവ ശസ്ത്രക്രിയക്കിടെയാണ് ഹർഷിനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയതെന്നാണ് പോലീസ് കണ്ടെത്തിയത്. ഈ കണ്ടെത്തലോടെയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുൻപിൽ തെരുവിൽ 104 ദിവസം നീണ്ട പ്രതിഷേധം harshina അവസാനിപ്പിച്ചത്. 2 ഡോക്ടർമാരെയും 2 നഴ്സുമാരെയും പ്രതി ചേർത്ത് കുന്നമംഗലം കോടതിയിൽ കുറ്റപത്രം നൽകുകയും ചെയ്തു പോലീസ്. ഡോക്ടർമാർ ഹൈക്കോടതിയെ സമീപിച്ചു. കീഴ്ക്കോടതിയുടെ വിചാരണ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു.
ഒരു ചികിത്സ പോലും ചെയ്യാനുള്ള ഒരു മര്യാദയെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണ്ടേ? അതുപോലും ഉണ്ടായില്ല. പിന്നെ എന്താണ് നമ്മൾ സർക്കാരിൻ്റെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കേണ്ടത്?
ചികിത്സയ്ക്കായി ആശുപത്രി കയറിയിറങ്ങുകയാണ്. ഒപ്പമുണ്ടെന്ന തഴമ്പിച്ച വാക്ക് ഇനി വേണ്ട. നീതിക്കായി കാത്തിരിക്കുകയാണ് ഹർഷിനയും കുടുംബവും.
ഞാനൊരു വനിതയല്ലേ, ഞാനൊരു അമ്മയാണ്. ശിശു വനിതാ വികസന വകുപ്പ്, എൻ്റെ 3 മക്കൾ, ആ മക്കളെ ശരിക്കും പോറ്റാനുള്ളൊരവസ്ഥ അല്ലെ? സാമ്പത്തികമായിട്ട് നല്ല ഉയർന്ന നിലയുള്ളവരാണെങ്കിൽ ആരെങ്കിലും നിർത്തിയെങ്കിലും ജീവിക്കായിരുന്നു. അപ്പോൾ ആ കുട്ടികൾ അനുഭവിക്കുന്നൊരു പ്രയാസം എത്രത്തോളം ഉണ്ട്.
Rahul KV, Mathrubhumi News, Kozhikode.